രക്തം ആവശ്യമുണ്ടോ? കളമശ്ശേരി വട്ടേക്കുന്നം സ്വദേശിയായ അനിൽകുമാർ ഓടിയെത്തും, ഏത് പാതിരാത്രിയായാലും എത്ര തിരക്കായാലും. രക്തദാനം മഹാദാനം. അത്യാവശ്യ ഘട്ടങ്ങളിൽ രക്തം ലഭിക്കാൻ ഓടി നടക്കുന്ന പലരെയും നാം കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നിരവധി ആളുകളാണ് രക്തദാനവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. അത്തരത്തിൽ രക്തദാനം നടത്തുകയും രക്തം സംഘടിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കളമശ്ശേരി വട്ടേക്കുന്നം സ്വദേശിയായ അനിൽകുമാർ. രക്തം ആവശ്യമുള്ളപ്പോൾ ഓടിയെത്തുന്ന അനിൽകുമാർ ചേട്ടനാണ് ഇപ്പോൾ എന്നോടൊപ്പമുള്ളത്. ഏഹ് എന്നാണ് ഈ രക്തദാനം തുടങ്ങിയത്?
എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായം. ഞാൻ ഹൈക്കോടതിയിലൊരു വക്കീലിൻ്റെ ഗുമസ്തനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയം അന്നാണ് ആ സമയത്ത് ഒരു ആക്സിഡൻറ്റ് ഹൈക്കോടതിയുടെ മുൻവശത്ത് വെച്ചാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടാവുന്നത്. ആ ആക്സിഡൻറ്റിലെ ആളെ ലിസി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ പോയി ബ്ലഡ് കൊടുക്കാൻ പറ്റുമോ എന്ന് എൻ്റെ വക്കീൽ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ കൊടുക്കാം, മനസ്സില്ലാ മനസ്സോടെയാണ് പറഞ്ഞത്. ആദ്യമായിട്ട് ചെയ്യേണ്ടതാണല്ലോ. ഞാൻ പോയി കൊടുത്തു. പിന്നെ തുടർച്ചയായിട്ട് ഒരു വർഷത്തേക്ക് ഒന്നും അധികം ഞാൻ ബ്ലഡൊന്നും കൊടുക്കാനൊന്നും പോയില്ല. പിന്നെ എനിക്ക് ലിസി ആസ്പത്രിയിൽ നിന്ന് നമ്പർ കൊടുത്തു. അതുപോലെ പിന്നെ തുടർച്ചയായിട്ടുള്ള വിളികളായിരുന്നു എനിക്ക്.
ഏത് ഗ്രൂപ്പാണ് ചേട്ടൻ്റെ?
എൻ്റെ എ ബി നെഗറ്റീവാണ്, റയർ ഗ്രൂപ്പാണ്.
റയർ ഗ്രൂപ്പാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ തുടങ്ങി, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഏറ്റവും അവസാനമായിട്ട് കൊടുത്തത്.
അവസാനം കൊടുത്തത് ഡിസംബർ അവസാനം കൊടുത്തു.
എത്ര തവണ കൊടുത്തിട്ടുണ്ട്?
നൂറ്റി ഇരുപത് പ്രാവശ്യത്തോളം ഞാൻ കൊടുത്തു കഴിഞ്ഞു. അതിലും അപ്പുറം ഞാൻ ആയിരക്കണക്കിന് ആളുകൾക്ക് രക്തം കൊടുക്കുന്നതിന് വേണ്ടി, അത് റയർ ഗ്രൂപ്പ്, എൻ്റെ ഗ്രൂപ്പ് മാത്രമല്ല, രക്തം ആവശ്യപ്പെട്ട് വിളിക്കുന്ന ആൾക്കാർക്ക് രക്തം കൊടുക്കാൻ എല്ലാവിധ സഹായങ്ങളും ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്.
ഏതെങ്കിലും സംഘടനയുടെ കീഴിൽ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ടോ?
എറണാകുളം ആസ്ഥാനമായുള്ള ലൈഫ് ഫ്ലോ എന്ന് പറഞ്ഞ വാഹിദ എന്ന് പറഞ്ഞിട്ടൊരു പെങ്ങൾ നടത്തുന്നതാണ്. അതിൽ ഞാൻ സജീവമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് ആവശ്യം വരുമ്പോൾ ലൈഫ് ഫ്ലോയിലേക്ക് വിളിക്കും. ആരെങ്കിലും വിളിച്ചാൽ ലൈഫ് ഫ്ലോയുടെ നമ്പർ കൊടുക്കും. ഇതുപോലെ തന്നെ കൊല്ലത്ത് കൊല്ലത്തുള്ള ഒരു ബിനിമോൾ ഒരു രക്തദാന സേനയുണ്ട്. സാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്നത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നടത്തുന്നതാണ്. സെബാസ്റ്റ്യൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം നടത്തുന്ന അതിലും ഞാൻ സജീവമാണ്.
ഏതെങ്കിലും ഉപദേശം ഇപ്പോൾ ഈ യുവതലമുറയോട് നൽകാനുണ്ടോ?
യുവതലമുറ രക്തദാനം, അവർക്ക് രക്തം ആവശ്യം വരുമ്പോൾ മാത്രം ആർക്കെങ്കിലുമൊക്കെ വേണ്ടി രക്തം വേണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ എന്നെ വിളിക്കാറുണ്ട്. അതാണ് ഇതിനകത്ത് നടക്കുന്നത്. പിന്നെ രക്തം നമ്മൾ കൊടുക്കാൻ തയ്യാറാണ് തയ്യാറാണ് പക്ഷേ അവരുടെ ആ വിളിയും ചോദ്യമൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് ഇങ്ങനെ രക്തം വേണമല്ലോ, ഇത്ര യൂണിറ്റ് ബ്ലഡ് വേണം, അത് കൊടുക്കാൻ പറ്റുമോ? ആ ചോദ്യം കേട്ട് കഴിഞ്ഞാൽ ഞാനെന്ത് രക്തക്കച്ചവടത്തിന് ഇരിക്കുന്ന ആ ഒരു രീതിയിലാണ് പിള്ളേരുടെ വിളി. അവർക്ക് ആ ഒരു നിലവാരത്തിലേക്ക് വരില്ല. സ്വന്തം അമ്മാവനോ അല്ലെങ്കിൽ ചേട്ടനോ അനിയനോ വേണ്ടിയാണ് ഈ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ അവർക്ക് ആദ്യം തന്നെ ഒരു ഉപദേശം കൊടുക്കും. മോനെ, ഈ ഞാൻ എന്നെ വിളിച്ചു, ഞാൻ കേട്ടു, ഞാനത് ചെയ്തോളാം, ഞാൻ രണ്ട് മൂന്ന് നമ്പറുകൾ തരാം. അവരെയൊക്കെ വിളിച്ചിട്ട് വളരെ സൗമ്യമായിട്ട് സംസാരിച്ച്, അവരിങ്ങനെ രക്തം കച്ചവടത്തിന് വെച്ചേക്കണവരല്ല. ആ രീതിയിൽ നിങ്ങളെല്ലാവരും ഇടപെടണം. സമൂഹം അങ്ങനെയാണ്. രാത്രി കാലങ്ങളിലാണ് നമുക്ക് അധികം കോളുകൾ തന്നെ. ഇന്ന് ഇന്നലെ വെളുപ്പാൻ കാലത്ത് ഒരു കോള് വന്നേക്കണു. അത്യാവശ്യമായിട്ട് ലേബർ റൂമിലേക്ക് കയറ്റിയേക്കുന്ന പെൺകുട്ടിക്ക്, സ്ത്രീക്ക് ബ്ലഡ് വേണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ എത്തിക്കാൻ ആ നിമിഷം തന്നെ എഴുന്നേക്കണം. എത്ര ഇതാണെങ്കിലും നമ്മൾ എഴുന്നേറ്റ് ഈ വാഹിതയായിട്ടാണെങ്കിലും അല്ലെങ്കിൽ വേറെ ആൾക്കാരെ വിളിച്ചാണെങ്കിലും ഞാനത് ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഒക്കെ ഞാൻ രക്താവശ്യത്തിനെ കുറിച്ചുള്ളത് കൊടുക്കുമ്പോൾ അതനുസരിച്ചും ആൾക്കാർ ഇടപെടാറുണ്ട്.
മുപ്പത്തിയാറ് വർഷമായി നൂറ്റി ഇരുപതോളം പേർക്ക് അനിൽ രക്തം നൽകിയിട്ടുണ്ട്. എ ബി നെഗറ്റീവ് എന്ന അപൂർവ ഗ്രൂപ്പാണ് അനിലിൻ്റേത്. അതുകൊണ്ട് ആവശ്യക്കാർ ഏറെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ബൈക്ക് അപകടത്തിൽപ്പെട്ട ലിസി ആശുപത്രിയിൽ ചികിത്സയിലുള്ള യുവാവിന് രക്തം നൽകിയാണ് അനിൽ തുടങ്ങിയത്. കഴിഞ്ഞ മാസം ആസ്റ്റർ മെഡിസിറ്റിയിൽ രക്തദാനം ചെയ്തതോടെ ഇപ്പോൾ എണ്ണം നൂറ്റി ഇരുപതായി. നിരവധി സംഘടനകൾ അനിൽകുമാറിനെ ആദരിച്ചിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ തുടങ്ങിയ ആ രക്തദാനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും തുടരുകയാണ്. അൻപത്തി ഒൻപത് വയസ്സായി ഇപ്പോൾ അനിൽകുമാറിന് മുപ്പത്തി അഞ്ച് വർഷം കൊണ്ട് നൂറ്റി ഇരുപതോളം തവണ രക്തദാനം ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും മാതൃകയാണ് കളമശ്ശേരി വട്ടേക്കുന്നം സ്വദേശിയായ അനിൽകുമാർ. മാതൃകാപരമായ ഈ പ്രവർത്തനം ഇനിയും തുടരാൻ ദൈവം ആ, അനിൽകുമാറിനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവിധ ആശംസകളും അനിൽകുമാറിന് നേരുകയാണ്. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.